സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം.
പിണറായിയും പി ശശിയും.
പിണറായിയും പി ശശിയും.
പിണറായിയും പി ശശിയും.
പിണറായിയും പി ശശിയും.
പത്ത് കളിച്ചത് കണ്ടില്ലേ?
പത്ത് കളിച്ചത് കണ്ടില്ലേ?
കണ്ടില്ലേ?
പത്ത് കളിച്ചത് കണ്ടില്ലേ? സിപിഎമ്മിൻ നേതാക്കൾ
തലയിൽ മുണ്ടിട്ടോടുന്നു.
തലയിൽ മുണ്ടിട്ടോടുന്നു.
തലയിൽ മുണ്ടിട്ടോടുന്നു.
തലയിൽ മുണ്ടിട്ടോടുന്നു.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
സംഘി സീറ്റ് ഉറപ്പിക്കാൻ.
സംഘി സീറ്റ് ഉറപ്പിക്കാൻ.
പൂരം കലക്കി കുളമാക്കി.
പൂരം കലക്കി കുളമാക്കി.
പദ്ധതിയിട്ടൊരു ഗൂഢതന്ത്രം.
പദ്ധതിയിട്ടൊരു ഗൂഢതന്ത്രം.
മൗനം മൂളി കേരള മുഖ്യൻ.
മൗനം മൂളി കേരള മുഖ്യൻ.
മൗനം മൂളി കേരള മുഖ്യൻ.
മൗനം മൂളി കേരള മുഖ്യൻ.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പോലീസ് RSS കൂട്ടുകെട്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക. ADGP MR Ajith കുമാറിന്റെ കാലയളവിൽ നടന്ന കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുക. കുറ്റാരോപിതരെ ചുമതലയിൽ നിന്നും ഒഴിവാക്കി അന്വേഷണം നടത്തുക എന്നീ ആവശ്യമുന്നയിച്ച് കൽപകഞ്ചേരി പഞ്ചായത്ത് SDPI committee രണ്ടത്താണിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രകടനത്തിന് SDPI panchayat president Ibrahimkutty PP, secretary Abdul Majeed TP, council അംഗങ്ങളായ ഷാജി CP, Yasir TP, Siraj KK എന്നിവർ നേതൃത്വം നൽകി. പ്രകടനം ചന്ത പരിസരത്ത് നിന്നും ആരംഭിച്ച് വെസ്റ്റ് രണ്ടത്താണി സുന്നി മസ്ജിദിന്റെ മുൻവശം സമാപിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.